ശർബത്ത് ഷമീറിന്റെ ആ സ്ഥലത്ത് ഓപ്പോസിറ്റ് ബുഹാരിസ് പാലാരിവട്ടം എറണാകുളത്ത് നല്ലൊരു ബിസിനസ് പല ആളുകളും ഈ വീഡിയോ പലതും വന്നപ്പോ അതിന്റെ അടിയിൽ ഇവര് തൃശൂര് ഹെൽത്ത് ഇൻസ്പെക്ടർ പിടിച്ചതാണ് എന്ത് പിടിച്ചു ആരെ പിടിച്ചു കള്ളക്കഥകൾ അതിനെ ആളുകൾ അറിയാതെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നു പിന്നെന്താ പറയാ ഇൻഡസ്ട്രിയില് സാധാരണ വേണ്ട ഒരു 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 വളർച്ചയുടെ സമയമുണ്ട് പെട്ടെന്നുണ്ടായ ഗ്രോഹത്താണ് അതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഇന്റർനാഷണലി ഒരു പക്ഷെ ചിലപ്പോ എൻ്റെ സ്ഥാപനത്തിന് കവച്ചു വെക്കാവുന്ന ഒരു സാധനം ഉണ്ടായിരിക്കില്ല പിന്നെ അനന്തമായി പഠിച്ചോട് അറിയാലോ എന്നെ ഇത് വെട്ടിയെ കൊണ്ടുപോകുന്നുണ്ട് അപ്പൊ അങ്ങനെ ഞാൻ ഈ പറഞ്ഞ ആ ഷെഡുമായി ബന്ധപ്പെട്ട് അവിടെ സാധനങ്ങളൊക്കെ ഇറക്കി ആ കട തോപ്പുംപടി കട നടത്തൽ വളരെ പ്രയാസം വേസ്റ്റ് മാനേജ് ചെയ്യാൻ ഒന്നും ഒരു ഇല്ല നിരന്തരം പ്രശ്നം വേസ്റ്റ് കൊണ്ടുപോകാൻ കാരണം കടയുടെ എൻട്രൻസിൽ തന്നെ വേസ്റ്റ് വെച്ച് ഇതാവേണ്ട അവസ്ഥയാണ് ഇപ്പൊ കുറച്ചൊക്കെ അഞ്ചു രൂപ കിലോക്കെ ആയിട്ട് എടുത്തു തുടങ്ങിയിട്ടുണ്ട് അപ്പോ ഒരു ഏകദേശം ഒരു വൺ ഇയർ തകിയന്നോട് ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് തുടങ്ങിയിട്ട് അങ്ങനെ എറണാകുളത്ത് തന്നെ ബുഹാരിസ് രണ്ടെന്നായി പനമ്പള്ളിനും ഈ പാടിവട്ടത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഓഗസ്റ്റ് നവംബറിലായപ്പോ ഡെങ്കി പനി പിടിച്ച് ഞാൻ ആശുപത്രിയിൽ പെട്ടെന്ന് അഡ്മിറ്റ് ആവാണ് അപ്പോ മറ്റേ സർബത്ത് ഷമീറിന്റെ ഓപ്പോസിറ്റ് പാടിവട്ടത്ത് ൂബ് എന്നാണ് അവരുടെ പേര് പേര് പോലും ഒര് ജില്ലവൻ ആരൊന്നും പറയാറില്ല പിന്നെ മനസിലായത് ഇദ്ദേഹം ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റായി എന്റെ പേരിൽ ചിക്കനും മറ്റു സാധനങ്ങളും അവിടെ ഇറങ്ങി രണ്ടു മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസം ഒരു സാധനം അമ്പതിനായിരം രൂപ ബില്ല് ആണ് വരും അത് വാങ്ങിച്ച് ആ പൈസയും വരാതെ ഇവിടെ തോപ്പും കട നമ്മള് ഞാൻ വയ്യാണ്ട് കടന്നു അവർക്ക് ഈ ഫുഡ് സപ്ലൈ അവിടെ നിന്നാണല്ലോ ആ ഫുഡ് അവിടെ നിന്നിങ്ങനെ സപ്ലൈ കൊണ്ടുവരാനും അതിന്റെ സിസ്റ്റം കയ്യിൽ നിന്ന് പോയി അവരവിടുന്ന് ഫുഡ് ഇങ്ങോട്ട് വിടാത്തൊരവസ്ഥയായി പിന്നെ അവിടെ നിന്ന് മാനേജ് ചെയ്ത് കൊണ്ടുവരാനുള്ള സംവിധാനം ഇതിനൊക്കെ തകർച്ചയായി അവരവിടെ വനംവെള്ളിയും ഈ കടയും ഒഴിച്ച് ഈ തോക്കുംപടിയിലേക്ക് ഫുഡ് പോലെ സപ്ലൈ ചെയ്യാതായി അത് സ്റ്റോപ്പ് ചെയ്യേണ്ട അവസ്ഥയിലെത്തി ഞാൻ ആശുപത്രിയിൽ ഡെങ്കിപ്പനി പിടിച്ച് കുറച്ച് ഗുരുതരവസ്ഥയായി ആ ആശുപത്രിയിൽ എനിക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ വിങ്ങുന്നത് കണ്ടിട്ട് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത കടയിലേക്ക് തന്നെ അടുത്ത മറ്റേ ടൗണിലെ വലിയൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി അങ്ങനെ എൻ്റെ കൈസെല്ലുകളൊക്കെ ഓപ്പണായി ബ്ലഡ് വരുന്ന സ്റ്റേജിലേക്കൊക്കെ എത്തി കയ്യിലും കാലിലൊക്കെ ഐ സിയുലായി അപ്പോൾ മൊത്തത്തിൽ ഞാൻ എന്നുള്ളൊരു അഭ്യൂഹം പറഞ്ഞു ആ ഗ്യാപ്പില് മിസ്റ്റർ റഷീദും മനാഫും പിന്നെ ഞാൻ അവിടെ ആക്കിയിട്ടുണ്ടാവുന്ന രണ്ടുപേരും ഈ സർവത്വമിയും കൂടെ ഒരു ഈ ബുഹാരി എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ഇല്ലാതാക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വന്നു അപ്പൊ ഈ കട തുടങ്ങി ഷെഡ് വെച്ച് ഇത് റണ്ണിങ് സ്റ്റേജ് ആകുമ്പോ മറ്റൊരു വ്യക്തി അവിടെ നിരന്തരം വരും ആ ഈ ഷെഡ് കൊടുക്കുന്നു അപ്പൊ അയാൾ അപ്പുറത്ത് ആ മൂലക്കിൽ ഒരു പച്ചക്കറി ഷെഡ് ഒക്കെ ഒരു ചെറിയ പീസ് അത് അയാൾ വേണമെങ്കിൽ ഇപ്പൊ ആ സ്ഥലത്ത് അയാൾ തന്നെയാണ് നടത്തുന്നതിന്റെ അറിയില്ല അങ്ങനെ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ നമുക്ക് തിരിച്ചു തരാം കുഴപ്പമില്ല ആ പ്രശ്നമല്ല പക്ഷെ അപ്പൊ എനിക്ക് മനുമായി പൈസ വന്നിട്ട് വേണ്ടി വരും സർവത് എന്തെങ്കിലും കിട്ടാനും അതുപോലെ ഈ പറഞ്ഞ ഷെഡിൽ സർവത് ക്ഷേമികർ ഇറക്കാന്ന് പറഞ്ഞ ഒരു പൈസ ഇറക്കാതെ എന്നെ കൊണ്ട് തന്നെ ഫുൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യിപ്പിച്ചു ഞാൻ ഇപ്പൊ തരാം നാളെ തരാം എനിക്ക് വലിയ പൈസ വരാണെന്ന് അയാൾ അയാളയാളെ തന്നെ കാണിക്കാൻ തുടങ്ങി അങ്ങനെ ഈ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഈ എന്റെ കൂടെ ചേർന്ന രണ്ടുപേര് അവർക്ക് എന്ത് വലിയൊരു ഓഫർ കൊടുത്തു വരും അവര് മൂന്ന് ലക്ഷം ഇറക്കിയിരിക്കുന്നത് അതിന് പകരം അപ്പൊ അവര് രണ്ടുപേരാണ് അവിടെ നിയന്ത്രിക്കാനൊക്കെ ഉള്ളത് സ്വാഭാവികം അവര് പൈസ കണ്ടും മറിഞ്ഞു അതൊക്കെ ഞാൻ പിന്നീടാണ് അറിഞ്ഞത് ഈ സർവത് ക്ഷമീറിനെ ഇപ്പോ കോംപ്രമൈസ് ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴാണ് എന്റെ കൂടെ നിരുന്ന ആളും എന്റെ കൂടെ ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ എന്നോട് അഗ്രിമെന്റ് ഉള്ള രണ്ടുപേര് അയാളും കൂടെ ചേർത്തിട്ട് അയാൾക്കേണ്ടി ന്യായീകരിക്കും അപ്പൊ ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഒരു തെറ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും ഞങ്ങൾക്ക് കണക്ക് തന്നില്ല ഞാൻ പറഞ്ഞു സ്ഥാപനം തുടങ്ങിയ ഒരു മാസം ഒരു നാലു നാല് ദിവസമാകുമ്പോഴാണ് ഞാൻ ആശുപത്രിയിലാവണം ഏകദേശം ഇനി കണക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ ക്യാഷോ മുഴുവൻ കൈകാര്യം ചെയ്യണം നിങ്ങളല്ലേ പിന്നെ ഞാൻ എന്ത് കണക്കാണ് നിങ്ങൾക്ക് തരേണ്ടത് നിങ്ങൾ കണക്കുകൂട്ടി ഇത്ര പോലെ അതോ ഇത്ര രൂപ നഷ്ടമാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് തരാനുള്ള കാര്യമുള്ളൂ നിങ്ങളുടെ ഭാര്യയോടെ വിളിക്കുന്ന ഒരാളല്ലേ രണ്ടുപേരും ശമ്പളം ഡെയിലി മറ്റാളും വർക്ക് ചെയ്യുന്നു പിന്നെ എന്താണ് ഞാൻ ചെയ്ത് തരേണ്ടത് അതിനുവേണ്ട മുകളിൽ സ്റ്റാഫിങ്ങനെ ഞാൻ റെഡി ആക്കി ഇട്ട് തന്നു റണ്ണിങ് ചെയ്ത് ബിസിനസ് ആക്കി തന്നു പ്രോഫിറ്റ് ഉണ്ട് അവിടെ അതിന്റെ കണക്കും കാര്യങ്ങളും നോക്കു ഷമീറിന്റെ അമ്മോസുണ്ടാക്കാനും ഒരാടെ കൊടുത്തിട്ട് നോട്ടക്കാരനായിട്ട് ഇരുന്നിട്ട് എണ്ണൂറ് കഴിഞ്ഞെടുക്കാം എന്താ പറയാ തനി അക്രമമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ഇവര് ഞാൻ ആശുപത്രി കടന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്കും തിരിച്ച് ഞാൻ ഒരു ഇരുപത് ദിവസത്തോളം പിടിച്ചിട്ടുണ്ട് മൊത്തം ആശുപത്രി ഇറങ്ങി പിന്നെ എനിക്ക് ബ്രഡിന്റെ സെല്ലോ കുറവായിട്ട് ഒരു പത്ത് ദിവസം പിന്നെയും വീട്ടിലിരുന്നിട്ടാണ് പുറത്തേക്ക് പോകുന്ന ഇറങ്ങാൻ പറ്റുന്നത് കാരണം നടക്കുമ്പോൾ തല ഇറങ്ങുന്ന സ്റ്റേജൊക്കെ ഉണ്ടാകുന്നു അപ്പൊ ഡോക്ടർ പറയും ചെയ്തു നമ്മൾ റെസ്റ്റ് ചെയ്യണം കുടുംബക്കാർ പറഞ്ഞു ഞാൻ അങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റില്ല ശരിയാവട്ടെ എന്നുള്ള അവര് അതിൻ്റെ ഉള്ളില് ഫുള്ള് കൊള്ളയടിച്ച് ബുഹാരിസ് എന്നുള്ള ബോർഡ് അവിടെ അഴിച്ചു മാറ്റി പിന്നെ കൊടുക്കാനുള്ള കൊടുക്കാനുള്ളവരെ കട എന്റെ തലയില് എന്റെ പേരിൽ ആളുകള് കൊണ്ടു വന്നിരുന്നു ഞാൻ ഇന്ന് വാങ്ങിച്ചു നാളെ പേയ്മെന്റ് കൊടുക്കുക അതായിരുന്നു എന്റെ രീതിയിൽ കോഴിക്കാരൻ മുതൽ എല്ലാവർക്കും മാന്യമായിട്ട് നല്ലൊരു കടം എന്റെ തല എന്റെ തല വെച്ച് അവര് അവിടെ എഴുതി വെച്ചു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ല അയാണല്ലോ ഓർഡർ ചെയ്തത് അപ്പോ എന്റെ ഒരു പേര് വിശ്വാസത്തിന്റെ പേരില് അവര് ഒരു മിനിമം കൊടുത്തിരുന്ന ക്വാണ്ടിറ്റി കണ്ടിന്യൂസ് കൊടുത്തിരുന്നു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവര് നിർത്തി പൈസ കിട്ടാണ്ടായപ്പോ ഇവര് ഇവര് കച്ചവടം ചെയ്ത പൈസ ഗോഡൗണ്ട് മുഴുവൻ സാധനങ്ങളും കൊള്ളയടിച്ച് അത് മുഴുവൻ വിറ്റ് ആ വയസ്സ് മൊത്തം ഇവരുടെ കയ്യിൽ ഒന്നും എനിക്ക് തരുന്നില്ല അപ്പൊ അവരെ ചോദ്യം നിങ്ങൾ നിങ്ങൾ ശരിയല്ല നി ഞങ്ങൾക്ക് നിങ്ങൾ കണക്കറണം ഞാൻ പറഞ്ഞു എല്ലാ കണക്കുകളും കാര്യവും നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോ നിങ്ങൾ എനിക്ക് കണക്കറണം അപ്പൊ പിന്നെ അവർക്ക് നഷ്ടത്തിന്റെ കച്ചവടം പറയും നഷ്ടമാണ് ഞങ്ങൾക്ക് നഷ്ടം പറ്റി ഒരു കണക്കും എനിക്ക് കൃത്യമായി തരാൻ തയ്യാറല്ലാതെ ഈ പറഞ്ഞ അവരുടെ കടത്തിലേക്ക് എന്റെ ഈ വിറ്റ കാശൊക്കെ എടുത്തിട്ട് പിന്നെ ചോദിക്കേണ്ടത് ഈ ഗോഡൌണില് നിങ്ങൾക്ക് യാതൊരു അധികാരമില്ല സത്യം കാരണം ഞാൻ അഗ്രിമെന്റ് ചെയ്തിരുന്നു അത് പൊപ്പിടാന്ന് പറഞ്ഞിട്ട് അത് നീട്ടിക്കൊണ്ട് അതിന്റെ അഗ്രിമെന്റും മറ്റേ ഘടകയുടെ അഗ്രിമെന്റും ഇതൊക്കെ വാങ്ങിച്ച് അവരെ കയ്യിലാണ് ചതി നൂറ്റൊന്ന് ശതമാനം ചതി ഞാൻ നോക്കിയപ്പോ അവരെ കയ്യിലാണ് അവരുടെ ഡോക്യുമെന്റ് ആ ഷെഡില് ഞാൻ ഇത് ചെയ്യാന്നുള്ള എന്റെ അഗ്രിമെന്റ് പോലും അവര് സഹിക്കുന്നില്ല വിശ്വാസത്തിന്റെ പേര് ചെയ്തു പിന്നെ എന്താ പറയാ അമിതമായി വിശ്വസിച്ചു എന്ന് പറയും അതന്നെ ഞാനിന്ന് മനസ്സിലാക്കിയത് പൊതുവായിട്ട് ഇങ്ങനെ സിഗരറ്റും അല്ലെങ്കിൽ കള്ള കുടിക്കുന്ന ആളുകളായിട്ട് നേരിട്ടിട്ട് ഇടപാടുകൾ സ്വീകരണം അപ്പൊ എല്ലാ കാര്യങ്ങളും പക്കായ ശേഷം സ്റ്റാർട്ട് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് വലിയ പണി കിട്ടും ഞാൻ ഞാനിന്ന് പഠിച്ചു പഠിക്കാൻ എന്റെ ബാധ്യതകൾ എപ്പോഴും ഇണ്ട് ഞാൻ വീട്ടിലെ അതില് ഞാൻ ശരിക്കും കുടിപ്പോയി എന്റെ സ്ഥാപനം ഇല്ലാണ്ടായിരിക്കും എറണാകുളത്ത് ബുഹാരിസ് അസ്തമിക്കാം ആ അപ്പൊ ഞാൻ ഈ ആശുപത്രി കടന്നു എണീറ്റു അപ്പൊ കലൂരിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം കൂട്ടിക്കിടക്കാണ് ചെയ്യാൻ പറ്റൂ അപ്പം ചെയ്യാൻ നോക്കാം ഞാൻ ആശുപത്രി കിടന്നു എണീറ്റന് ശേഷം ഞാൻ വന്നിട്ട് പറഞ്ഞു മുമ്പ് സംസാരിച്ചു വെച്ചു ശേഷം വന്നിട്ട് പറഞ്ഞു എനിക്ക് കഴിയുന്നില്ല അതിനിടയ്ക്ക് ഈ കിച്ചന്റെ മറ്റേ കാക്കനാടുള്ള കിച്ചന്റെ ഫുൾ കാര്യങ്ങൾ നോക്കി കൊള്ളാന്ന് പറഞ്ഞിട്ടാണ് മനാസ് റഷീദ് ഈ സംഭവം പറയണത് ഒരു പീസ് ബിരിയാണി വെക്കുമ്പോൾ ഞാൻ അവിടെ തോപ്പുമുടിയിലുണ്ടാകുന്ന പത്ത് രൂപ ഇവർ കൊടുക്കാം പക്ഷെ ഇവര് ഒരു ഏറ്റെടുക്കലല്ല ഒരു കാര്യം നോക്കലില്ല കാരണം അവിടുന്ന് ഒരു ദിവസം മുന്നൂറും നാന്നൂറും ബിരിയാണി മന്തി ഇതൊക്കെ ഞാൻ അടിച്ചു പോവണം അപ്പോ അവര് ഒരു പീസ് ബിരിയാണി പത്ത് രൂപ ആമ്പ നാലായിരം അയ്യായിരം ആറായിരം രൂപയാണ് അവർക്ക് ഒരു ദിവസത്തെ വരുമാനം ഒന്നും ചെയ്യാതെ ഒരു വാടക എടുത്താൽ പോലും ഒരു അമ്പതിനായിരം വാടക ഇല്ല അതിനവര് ദിവസം ആ കണക്കും പറഞ്ഞിട്ട് അയ്യായിരം ആറായിരം ഏഴായിരം എണ്ണായിരം രൂപ ഒക്കെ എഴുതിയെടുക്കുക എങ്ങനെയുണ്ട് ഒരു പണിയെടുക്കാതെ എന്തായാലും പഠിച്ചവനവർക്കതിനുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ ഇപ്പൊ അടുത്ത് കേട്ടറിഞ്ഞത് എന്താ പറയുക എനിക്ക് എന്തായാലും അതിൽ എനിക്കും കുറച്ച് ബാധ്യതകളതിൽ വന്നു പിന്നെ കള്ളന്മാരായിട്ട് ബിസിനസ് ചെയ്യരുത് കാരണം പ്രത്യക്ഷമായിട്ട് തന്നെ സ്വന്തം ശരീരത്തിനെ നശിപ്പിക്കുകയും സമ്പത്തിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുമായിട്ട് ബിസിനസ് ചെയ്യരുത് എന്നുള്ള പുതിയ പാഠം ഞാൻ അതിൽ നിന്ന് പഠിച്ചു അനുഭവങ്ങൾ അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്ത് അങ്ങനെ കലൂരില് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്ത പ്രകാരം തുടങ്ങാൻ പറ്റും ചോദിച്ചു കൊണ്ട് സാധ്യല്ല എന്ന് ഞാൻ അയാളോട് പറഞ്ഞു ചെയ്യാൻ ബുദ്ധിമുട്ടാണ് വേണമെങ്കിൽ ആളുകളൊക്കെ പറഞ്ഞു തരാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സ്ഥാപനം എന്റെ പേരിലല്ല അത് വേറെ പേരില് അവരുടെ പേരില് അത് റീസ്റ്റാർട്ട് ചെയ്തു ബിസിനസ് ചെയ്തു ആദ്യമായിട്ട് ആ കടയ്ക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു എൻ്റെ ഡയറക്ഷൻ ഞാൻ അതിന് കൊടുത്തു അതിന് അതിന്റെ അവരെന്നെ ആളുകളൊക്കെ വെച്ച് ഏർ ചെയ്തു അതിൽ ഒരു ചാലക്കുടി എന്നുള്ള ഒരാൾ വന്നിട്ട് അതിനെ ചെറിയ സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് അവര അവരത് ഒരുമിച്ച് ചെയ്തു അങ്ങനെ സ്ഥാപനം മഴയൊക്കെ ഇങ്ങനെ അവസാനിക്കണ്ട അതിന് മുന്നേ അപ്പോഴാണ് ആ സ്ഥാപനത്തില് മഴ പെയ്തു കഴിഞ്ഞാല് മുട്ടോളം വെള്ളമാണ് ടേബിൾ ഉണ്ടെങ്കിൽ ടേബിളടക്കം മുങ്ങിപ്പോകുന്ന അത്രയും വെള്ളം പുറത്തുനിന്ന് മൊത്തം അടിച്ചു കയറും അപ്പൊ ബിൽഡിങ് ഉയരം കൂട്ടണം പൊന്തിക്കണം അല്ലെങ്കിൽ അടി ഫ്ലോർ കംപ്ലീറ്റ് കംപ്ലീറ്റ് അവരെ അവർക്ക് റെസ്റ്റോറന്റ് ഇല്ല അവരെ റെസ്റ്റോറന്റ് ആയെന്ന് തന്നത് അവിടെ ഇക്കൊല്ലം മുതൽ അവർ കുന്തിക്കുകയാണ് നന്നിട്ട് അത് വേറെ കെയർ ഓഫ് ഇല്ല ഞാൻ നന്ദിയത് തന്നെയാണ് വേറെ ഒരെണ്ണം കൊടുത്ത് വേറെ സ്ഥാപനങ്ങളുണ്ട് അപ്പോൾ റണ്ണിങ്ങിലുള്ള സ്ഥാപനം ഞാൻ പൊതുവായിട്ട് ഇപ്പൊ പറയലില്ല കാരണം പല ആളുകളും എന്നെ അല്ലെങ്കിൽ എന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞു അതിന് പല തെളിവുകളും കിട്ടിയപ്പോ തൽക്കാലം ഞാനിപ്പോ അത് വിളിച്ച് പറയേണ്ട കാര്യമില്ല ബുഹാരിസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്റെ രജിസ്റ്റേഡ് ബ്രാൻഡ് ഉണ്ടെങ്കിൽ ഞാൻ പറയും ഇല്ലെങ്കിൽ ഞാൻ പറയാറില്ല പബ്ലിക്കില് കൊടുക്കാറില്ല അവര് അവരെ അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അവർക്ക് വേണ്ട സ്റ്റാഫിന് കൊടുക്കുക ട്രെയിനിങ് കൊടുക്കുക അവർ റണ്ണിങ് ചെയ്ത് സക്സസ് ആക്കി കൊടുക്കുക മറ്റുള്ളതൊക്കെ ഞാൻ ഇവിടെ പറിച്ചത് നിർത്തി എന്തേലും ഇപ്പം ആരുണ്ടെങ്കിലല്ലോ പറയണ്ടോ പിന്നെ ചില ആളുകൾ നമ്മൾ ശല്യപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ വെറുതെ തലവെച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനെ ബിസിനസിന്റെ പാറ്റേണൊന്നും ഞാൻ മാറ്റി ഈ പറഞ്ഞ കലൂരിലെ സ്ഥാപനം നടത്തി കുഴപ്പില്ലാത്തി സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പാർക്കിംഗ് ഉണ്ടാകുന്നു അതിന്റെ മുമ്പിൽ ആ പാർക്കിങ്ങിലൂടെ ഒരു കാരണം ഈ കട അല്ല പുറത്തേക്കില്ല അകത്താണ് അപ്പോ അവിടെ ആരും നടത്തിയിട്ട് അതുവരെ വിജയിച്ചിട്ടുമില്ല നടത്തിയിട്ടില്ല നടത്താൻ കഴിഞ്ഞിട്ടില്ല ആർക്കും ഒരു പതിനഞ്ച് ദിവസം പോലും ഒരാളും മെട്രോയുടെ ഒക്കെ പണി കഴിഞ്ഞ ശേഷം ആ സ്ഥാപനത്തിൽ നടത്തിയിട്ടില്ല കാരണം ആ സ്പേസ് അങ്ങനെയാണ് പിന്നെ ഈ വെള്ള പ്രശ്നം അതൊന്നും നമ്മളറിയില്ല തുടങ്ങുന്നതിന് മുന്നേ അങ്ങനെ നടത്തിയ ആളും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ അറിവ് അങ്ങനെ അദ്ദേഹമാണ് നമ്മൾ വിളിച്ചിട്ട് ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് സമീപിച്ചത് നമ്മൾ സപ്പോർട്ട് ചെയ്തു അത് വിജയിക്കുകയും ചെയ്തു അവരുടെ റെക്കോർഡ് കാരണം അവിടെ ഒരു അറുപതിനായിരം രൂപയൊക്കെ ബിസിനസ് ചെയ്ത ഏക ഇത് പറഞ്ഞാൽ എന്റെ കീഴിലുള്ള എന്റെ ഡയറക്ഷനില മാത്രം എന്ന് അവരും പറയുന്നുണ്ട് ബിൽഡിംഗ് ആരും പറയുന്നുണ്ട് അങ്ങനെ ഒരു കച്ചവടം അവിടെ ആരും ചെയ്തിട്ടില്ല വർഷങ്ങളായിട്ട് സീറു വേണം അവരുടെ പ്രോഫിറ്റ് ഞാൻ പ്രോഫിറ്റ് ഒക്കെ ചെയ്തു കാണിച്ചു കൊടുത്തു മാന്യമായി നടത്തും ചെയ്തു അങ്ങനെ ഈ വെള്ളത്തിന്റെ പ്രശ്നം ബിൽഡിംഗ് ഉയരം കൂട്ടലും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വന്നു സ്റ്റാഫ് റൂമില്ല വാടക പിന്നെ കൂട്ടണം എന്ന് പറഞ്ഞു അവര് പിന്നീടത് വേണ്ടെന്ന് അവസാനിപ്പിച്ചത് ആ പരിപാടിയോട് അവസാനിപ്പിച്ചു ഒരു ആറുമാസത്തോളം നടത്തി അങ്ങനെയാണ് എനിക്ക് അടുത്തൊരു പ്രപ്പോസല് വരുന്നത് അതിൻ്റെ ഇടയിൽ ഈ പെരിന്തൽമണ്ണയ്ക്ക് അപ്പുറത്തെ ഒരാള് ഹോട്ടലിൽ ഇങ്ങനെ പ്രശ്നമാണ് കച്ചവടമൊക്കെ പ്രശ്നമാണ് വിളിച്ചു ഞാൻ പോയി അവരുടെ കൂടെ വർക്ക് ചെയ്തു അയാൾക്ക് ആ ബിരിയാണി എന്താണ് എങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് കുറഞ്ഞ സ്റ്റാഫിങ്ങായിട്ട് ചെയ്യാൻ അദ്ദേഹം ഓൾറെഡി ഞാൻ വരുമ്പോൾ തന്നെ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട് അടി കിട്ടി അടി കിട്ടിയിട്ട് സ്റ്റാഫിന്റെ ചൂഷണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അവരെ അവിടെ ഉള്ള ആൾക്ക് ഞാൻ ഒക്കെ കൊടുത്തു അയാൾ ഹാപ്പി ആയിട്ടാണ് നമുക്കിത് ചെയ്യണം നമുക്ക് ഇതിനെ വളർത്തണം അയാൾ അയാളുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞു എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്ന പഴയ ഓണം ക്ഷണിച്ചു അവിടെ പോയി നോക്കി പക്ഷെ എനിക്ക് ഇവിടുന്ന് പെട്ടെന്ന് വിട്ടു വരാൻ പറ്റുന്ന ഇല്ലായിരുന്നു അദ്ദേഹത്തിനോട് തൽക്കാലം നടത്താനുള്ള നിർദ്ദേശം ഞാൻ കൊടുത്തു അങ്ങനെ ഞാൻ തൽക്കാലം ഈ അതും പിന്നെ വേറെ കുറച്ച് കടകളും കൂടെ എന്നെ സമീപിച്ചു എന്നെ എന്നെ ബുദ്ധിമുട്ടിച്ച പെരുമ്പലാവലുള്ള ബുഹാരിസിന്റെ ബോർഡൊക്കെ ഞാൻ പരാതി കൊടുത്തഴിച്ച ആയവരെയൊക്കെ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞു വീണ്ടും തിരിച്ച് എന്നോട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്റെ തല ബോർഡ് ഒന്നും ഉപയോഗിക്കേണ്ട നിങ്ങൾ ഇപ്പൊ എന്ത് ബോർഡ് എന്റെ പേര് അതിൽ ചെയ്തോളു എനിക്കൊരു ചെറിയ ഇത് തന്നാമ ഞാനുവേണ്ട സപ്പോർട്ട്സ് ഞാൻ ചെയ്യാം വേറെയും കുറേ കടകളും എന്നോട് സമീപിച്ചു അവർക്കൊക്കെ ഞാൻ സ്റ്റാഫിനെ പഠിപ്പിച്ചോടും ട്രെയിനിങ് കൊടുക്കും അത്ഭുതം എന്ന് പറയട്ടെ ഓരോ കടകളും സക്സസ് ആയി ഞാൻ പുതിയൊരു ബിസിനസ് വേ കണ്ടുപിടിച്ച് അതുവഴി ഞാൻ സഞ്ചരിക്കാൻ തുടങ്ങി ആ ബിസിനസ് വേ എന്താണെന്ന് പൂർണ്ണമായിട്ട് ഞാൻ പറയാറായിട്ടില്ല അങ്ങനെ ആ സ്ട്രാറ്റജി നല്ല സക്സസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കി എന്റെ ഗ്രഹവും അതുപോലെ ഇനിയും നല്ല രീതിയിൽ സ്ഥാപനങ്ങൾ ചെയ്യണം ചെയ്യണം എന്നുള്ള ഒരു അവരെയും പഠിച്ചോ പഠിച്ചോൻ എനിക്ക് നടപ്പിലാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ വീണ്ടും പല ആളുകൾ എന്നെ സമീപിച്ചു സംസാരിച്ചു പല ആളുകളായിട്ട് ഞാൻ സമീപിച്ചു എൻ്റെ പ്രൊജക്ടുകളെ കുറിച്ച് പറഞ്ഞു അപ്പോൾ പലരും മുന്നോട്ട് വന്നു പ്രത്യേകിച്ച് ഷരീഫ് ഖ എന്ന് പറയും അദ്ദേഹം എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തു അദ്ദേഹത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ട് നല്ലൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത് ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നം ഇതിനെ പരിഹരിക്കാൻ പറ്റുന്ന ഒരാളുമില്ല അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ട് ശരിയാക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ആരെ കയ്യിലില്ല അപ്പൊ എൻ്റെ ഈ കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് ഞാൻ ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് അത് വേറൊരു കഥയായിട്ട് ഞാൻ പറയുന്നുണ്ട് അങ്ങനെ ഞാൻ ഇതിലേക്ക് എത്തി അങ്ങനെ അവസാനം ഞങ്ങൾ ബാംഗ്ലൂരിൽ പ്ലാൻ ചെയ്ത് ഒരു സ്ഥലം ഒക്കെ അന്വേഷിക്കാൻ പോയി അന്വേഷിച്ച് അന്വേഷിച്ച അന്വേഷിച്ച് ഒരു മിനിമത്തിൽ ഈ ഇത് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്യണം അതാണ് ഇനിയുള്ള ഫ്യൂച്ചർ നമ്മൾ ചെയ്യേണ്ടത് എന്റെ കർമ്മം കൂടുതൽ അതിലായിരിക്കണം ബുഹാരി പറയുന്ന എൻ്റെ ബ്രാൻഡിനെ ചവിട്ടി മെത്തിച്ചാണ് ബ്രാൻഡിനെനിക്ക് ഇനിയൊരിക്കലും ഒരു കുറ്റം പോലും പറയാൻ പറ്റാത്ത രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം അതെന്റെ ഭാഷയാണ് ഞാനത് ജീവിച്ചിരിക്കേണ്ടെ അത് ചെയ്ത് കാണിക്കണം അപ്പൊ അതിൻ്റെ ഒരു ബേസ് ഉണ്ടാക്കണം എവിടെയൊക്കെയാണ് കുറവുകൾ ആ കുറവുകൾ മാറ്റിയിട്ട് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഈ കിട്ടിയ ആറേഴ് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പുതിയൊരു സംരംഭം ചെയ്യണം അങ്ങനെ പല ബുഹാരിസ് തുടങ്ങി അടച്ചു പിന്നെ പല പുതിയ പേരുകളിൽ പല സ്ഥലങ്ങളിലെ നമ്മളെ കടകൾ വന്നു അവരൊക്കെ സക്സസ് ആയി പോകുന്നുണ്ട് ഇനി ഞാൻ ബുഹാരിസ് ആയിട്ട് വീണ്ടും തിരിച്ചുവരുമ്പോ അതാ അതത് ഇനി ആരെ ആരെക്കൊണ്ടൊന്നും മനഃപ്പൂർവം ഇനി കല്ലേറിഞ്ഞാ പോലും മറ്റേ എന്താ പറയാ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് വെച്ചിട്ടായിരിക്കണം ഇനി എന്റെ ഗ്ലാ കട തുടങ്ങേണ്ടത് അത്രയും ശക്തമായിരിക്കണം വെച്ച് കഴിഞ്ഞാൽ കല്ലേറ് നല്ല ഭക്ഷണം കൊടുത്തില്ല കല്ലേറ് വരും അത് കാര്യം അത് ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് എന്റെ ടിക്സിനെതിരാണ് ഞാൻ ഒരിക്കലും പഴയ ബിരിയാണി ചൂടാക്കി വിടുന്ന പരിപാടി എന്റെ ഒരു കടയില് ഞാൻ അനുവദിക്കാറില്ല ചെയ്തിട്ടില്ല ചെയ്യിക്കൂല ഇനി ചെയ്യൂല്ല പിന്നെ ടെക്നോളജി ഞാൻ എടുക്കൊണ്ടുവരാറുണ്ട് പഴയ ഭക്ഷണം ഞാൻ കൊടുക്കാറില്ല കൊടുത്തിട്ടില്ല പക്ഷെ പലരും മറ്റേ ഹെൽത്ത് ഇൻസ്പെക്ടറെ ചലഞ്ച് ചെയ്തു പിന്നെ പിന്നെ പറയാ എന്റെ ഭക്ഷണം മോശമായിരുന്നു അങ്ങനെയൊക്കെയാണ് കെട്ടുകഥകൾ എന്താവട്ടെ അതിനെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല കാരണം എന്നെ നശിപ്പിക്കാൻ എത്ര ശ്രമിച്ചാലും അതവരെ കൊണ്ട് കഴിയില്ല അത് മനുഷ്യനായിട്ടുള്ള ഒരാൾക്ക് എന്നെ നശിപ്പിക്കാൻ സാധിക്കില്ല അത് സത്യമാണ് കാരണം അത്രയും ആയിട്ടുള്ള ആളാണ് ഞാൻ ഞാൻ എന്റെ ചെറുകിലാണ് വിശ്വസിക്കുന്നത് ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടാവും അങ്ങനെ പനപ്പള്ളി നഗറിലെ ആ ഒരു സ്ഥാപനങ്ങൾ ഞാൻ വയ്യാതായി കിടന്നു എണീക്കണേ അതിൻ്റെ ഉള്ളിൽ അവരത് കൊള്ളയടിച്ചു അതവര് മറിച്ചു വിറ്റു അതിൽ നിന്ന് വലിയൊരു സംഖ്യ ഒരു കിട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത് ചില ആളുകളൊക്കെ സമീപിച്ചു സംസാരിക്കാനൊക്കെ ആയിട്ട് എല്ലാവരും എന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും ചൂഷണം ചെയ്ത് പിടിച്ചു പറിക്കാന്നുള്ള ചിന്താഗതിയിലായിരുന്നു പിന്നെ പുതിയൊരു സംരംഭത്തിലേക്ക് എത്തി അപ്പൊ പിന്നെ അതൊക്കെ അവസാനിപ്പിച്ചു പുതിയ ബിസിനസ് കണ്ടെത്തി അത് മാന്യമായിട്ട് നടക്കുന്നുണ്ട് ഇപ്പൊ ഏകദേശം ഒരു എട്ട് സ്ഥാപനങ്ങളോളം ഈ രണ്ടായിരത്തിഇരുപത്തി മൂന്ന് ഡിസംബർ ടു മാർച്ച് നകത്ത് എനിക്ക് ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു കുറെ ആളുകൾക്ക് എനിക്ക് നല്ല ശമ്പളത്തിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചു കുറെ പുതിയ തുടങ്ങുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടേതായ ഓൺ പേരിൽ എനിക്ക് അഡ്വൈസ് കൊടുത്ത് രക്ഷപ്പെടുത്താൻ സാധിച്ചു അതിലൊക്കെ ഞാൻ സന്തോഷവാനാണ് പുതിയതായിട്ട് എനിക്ക് നല്ലൊരു ജോലി കിട്ടി ചെറിയൊരു സ്ഥാപനമാണെങ്കിലും ചെറിയൊരു സ്ഥലത്താണെങ്കിലും എനിക്ക് ആ ഒരു എൻട്രി കിച്ചൺ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനകത്തേക്ക് എന്നെ കൊണ്ടുപോകുന്നു അതിന് ചില ആളുകളൊക്കെ ഒത്തുകൂടി സംസാരിച്ചു എൻ്റെ കഥകളൊക്കെ ചോദിച്ചറിഞ്ഞു പിന്നെ എല്ലാ കഥയും ഒരു ആറേഴ് എപ്പിസോഡ് പത്തും പതിനഞ്ച് മിനിറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ നമുക്ക് ആരോടെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റും സാധ്യല്ല എളുപ്പമുള്ള കാര്യമല്ല അപ്പൊ എന്റെ കഥയിൽ അടുത്ത ചില വമ്പൻ ടിസ്റ്റുകൾ സംഭവിച്ചിട്ടുണ്ട് ആ ടിസ്റ്റുകളാണ് അടുത്തടുത്ത എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത് പക്ഷേ ഈ എപ്പിസോഡിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ കഥയുടെ ക്ലൈമാക്സ് എനിക്ക് പറയാൻ പറ്റുള്ളൂ അപ്പോൾ ആ ക്ലൈമാക്സുമായിട്ട് ഞാൻ വരും പക്ഷേ ആ ബ്രേക്കിനിടയ്ക്ക് ചില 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 കൊച്ചു കൊച്ചു കഥകൾ കൂടി പറയാനുണ്ട് ആ കഥകളായിരിക്കും അടുത്ത എപ്പിസോഡുകളിൽ പറയാൻ അതിനുശേഷം ഇതിന്റെ ബാക്കി എപ്പിസോഡ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട ഒരു സന്തോഷം അതുപോലെ തന്നെ കമന്റിലൂടെ നിങ്ങൾക്ക് മനസ്സിലായ കഥകൾ എന്താണെങ്കിലും അത് തുറന്നു അറിയിക്കണം തന്നെ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടില്ല മോശമായിട്ടുണ്ടെങ്കിൽ മോശമായി ഇത്രയെങ്കിലും നിങ്ങൾ അറിയിക്കണം അപ്പൊ എന്റെ കഥ ഇത്ര സമയം കേട്ടിരുന്നതിന് നന്ദി കൂടാതെ കൺഗ്രാറ്റ്സ് കാരണം ഈ കഥയിലൂടെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്കും മനസ്സിലാക്കാം ഒരു പക്ഷേ ഇത് നിങ്ങളുടെയും കൂടെ കഥയായിരിക്കും ചിന്തിക്കുക ശരി ചിന്തിക്കും അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം ഓവരട്ടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ